ഇപ്പം ഈ മേലുള്ള ഈ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാതാവ് ഒരു മകനെ വീട്ടിലേക്ക് കയറ്റാതിൻ്റെ കാരണം നിയമപാലകർ വന്ന് ചോദിച്ചപ്പം ആ അമ്മ പറഞ്ഞത് ഇങ്ങനെ ഒരു മതത്തിൻ്റെ ബേസിലാണ് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അമ്മ പറഞ്ഞതില്ല, എന്നോട് ആ മതം ഒന്നും പറഞ്ഞിട്ടില്ല, മകനെ കയറ്റണമെന്നോ അല്ലെങ്കിൽ സംസാരിക്കണ്ടെന്നോ കയറ്റണ്ടെന്നോ ഒന്നും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് അവർ നിയമപാലകരോട് പറയണം. ഏ അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഒന്ന്, ആ അമ്മക്ക് ആ മതവുമായിട്ട് സത്യസന്ധമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. കാരണം അവർക്ക് അത് പറയാൻ പോലും സാധിക്കണില്ല. എന്ത്, എൻ്റെ മതത്തിലെ നിയമങ്ങൾ ലംഘിച്ച് എൻ്റെ മകൻ പുറത്തു പോയത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ സംസാരിക്കാനോ അവനോട് മിണ്ടാനോ പാടില്ല എന്നുള്ളത് ഒന്ന് തുറന്നു പറയാൻ പാടില്ല, പാ പറ്റണില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് ആ മതവുമായിട്ട് സത്യസന്ധമായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ എവിടെയും ആ മതം അവർക്ക് ഉപയോഗത്തിൽ വന്നിട്ടില്ല, സത്യസന്ധമായൊരു ബന്ധം ആ മതത്തിലില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് തുറന്നു പറയാൻ പറ്റണില്ല. ഇനി ആ മകനെ വീട്ടിലേക്ക് കയറ്റാതിരിക്കാനുള്ള കാരണം അതും കൃത്യമായിട്ട് ആ അമ്മയ്ക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കണില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ചോറ് തിന്നണോന്നറിയാലോ, അതിൻ്റെ പിന്നിൽ ആ മതം തന്നെയാണ് പ്രവർത്തിക്കണതെന്ന് അല്ലേ? ഇനി അങ്ങനെയും അല്ലെങ്കിൽ ഈ പറയുന്ന മകനും ആ അമ്മയും കൂടി എന്താണ് അവിടെ പ്രശ്നം എന്ന് ഒരുമിച്ചിരുന്ന് പരിഹരിക്കാനുള്ള അവസരം എങ്ങനെയാണ് നിഷേധിക്കപ്പെടുന്നത്? അപ്പം ഈ വന്നെന്ന് പറയുന്ന നിയമപാലകർ അവർ കുറച്ചെങ്കിലും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്ന ആൾക്കാരാണെങ്കിൽ അവർ ചോദിക്കും എന്താണ് ഇതിന് കാരണം. അപ്പം ആ സ്ത്രീ, ആ അമ്മക്ക് അത് തുറന്ന് പറയാൻ സാധിക്കണില്ലെങ്കിൽ അവരെ പുറകിൽ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചന്ദ്രനിൽ പോകേണ്ട കാര്യമുണ്ടോ? ഇത് സാധാരണ ഒരു സംഭവമല്ലേ? അപ്പം അവർക്കത് തുറന്ന് പറയാൻ സാധിക്കണില്ല എന്താണ് പ്രശ്നമെന്ന്. അപ്പം അവരെ ആരെയോ ഫോഴ്സ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് തുറന്ന് പറയാൻ പറ്റണം, ഇങ്ങനെയും ഇങ്ങനെ എൻ്റെ മതത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് എനിക്ക് അവനോട് സംസാരിക്കാൻ മതത്തിൽ നിന്ന് വിലക്കുണ്ട് എന്ന്. അപ്പം ആ അമ്മ അനുഭവിക്കുന്ന വേദന, ആ മാനസികമായിട്ടുള്ള വേദനക്ക്, അവർക്ക് വരുന്ന രോഗത്തിന് ആരാണ് അവിടെ ഉത്തരവാദി? നമ്മളൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇങ്ങനെയുള്ള ചില മാനസിക സംഘർഷങ്ങളിലേക്ക് ഈ തിരിച്ചറിവില്ലാത്ത വ്യക്തികളെ മതം കൊണ്ടുപോയിട്ട് കൊടുക്കുന്ന ഈ വിപത്തിനെ നമ്മൾ എന്തായാലും നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കല്ല, പക്ഷെ ഇതിനെപ്പറ്റി നമ്മൾ ഓരോരുത്തരും തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കമൻ്റാണ്. കാരണം ആ വ്യക്തി ആ അമ്മയുമായി സംസാരിച്ച് എന്താണോ തെറ്റ് ചെയ്തത് തിരുത്താൻ തയ്യാറാണ്. അപ്പോൾ പിന്നെ ആ അമ്മക്കും അതുപോലത്തെ അവസ്ഥ വേണ്ടേ? എന്തുകൊണ്ടില്ല? അതാ.